കൂടെ 10, 35, 40 വർഷമായി കേരളത്തിന്റെ ഭരണത്തിൽ മന്ത്രിയായി കേരളത്തിന്റെ രാഷ്ട്രീയം തീരുമാനിക്കുന്നതിൽ ഉന്നത നിലവാരം പുലർത്തി അതിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ പോലെയുള്ള നേതാക്കളോട് പോലും പുച്ഛഭാവത്തിൽ പെരുമാറുകയും ധിക്കാരം കാണിക്കുകയും ഏത് പാണക്കാട് തങ്ങൾ എന്ന് ധ്വനിപ്പിക്കുന്ന രീതിയിൽ തങ്ങന്മാരുടെ പാണക്കാട് തങ്ങളുടെയും ഇവിടുത്തെ സാമുദായിക നേതാക്കന്മാരുടെയും മതമേലധ്യക്ഷന്മാരുടെയും ഇടപെടലിനെ പോലും പുച്ഛിച്ച് തള്ളുന്ന ആ വ്യക്തി UDFന്റെ നേതൃത്വത്തിലിരിക്കുമ്പോൾ തൃണമൂൽ കോൺഗ്രസ് അതിലേക്ക് വാതിൽ കൂടി അടച്ചുകൊണ്ട് ഇനി ഞങ്ങളെ സംബന്ധിച്ച് ഒരു ഓപ്ഷനുമില്ല. അതുകൊണ്ട് ഞങ്ങൾ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ജനങ്ങൾ തീരുമാനിക്കട്ടെ. എൻ്റെ ജീവൻ നിലമ്പൂരിലെ പാവപ്പെട്ട ജനങ്ങളുടെ കയ്യിലാണ്. ആ മലയോര കർഷകർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പോരാട്ടം മുഴുവൻ നടത്തിയത്. അവരുടെ കാർഷിക പ്രശ്നങ്ങൾ, അവിടുത്തെ വന്യമൃഗ ശല്യം, ഈ പോലീസിന്റെ അക്രമം, തൊഴിലാളികളുമായിട്ടുള്ള ബന്ധപ്പെട്ട പ്രശ്നം, ഈ പറയുന്ന ടാപ്പിംഗ് തൊഴിലാളികളുടെ പ്രശ്നം, ഈ പറയുന്ന എന്താ പറയുക കുടുംബശ്രീയുമായി ബന്ധപ്പെട്ടിട്ട് അവർക്ക് സബ്സിഡി കൊടുത്തിട്ട് 4-5 വർഷമായി. ഇങ്ങനെ ജനങ്ങളുടെ നിത്യജീവിതം, ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ പ്രശ്നം, വഴിയോര കച്ചവടക്കാരുടെ പ്രശ്നം, ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാൻ 18 മണിക്കൂറും കഠിനാധ്വാനം നടത്തുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് അവരുടെ ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാൻ ഈ ഗവൺമെന്റിന്റെ ചില നിലപാടുകൾ ശരിയാവുന്നില്ല, പ്രയാസത്തിലാണ്. ഇവിടുത്തെ പാവപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാർക്ക്, സഖാക്കൾക്ക് ഗവൺമെന്റിൽ നിന്ന് നീതി ലഭിക്കുന്നില്ല. ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി നേതാക്കന്മാരെ അപമാനിച്ചു വിടുന്നു കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാരും പോലീസും. ഇത് പറഞ്ഞതിന്റെ പേരിൽ ആ ഗവൺമെന്റിൽ നിന്ന് ഇറങ്ങി വന്നവനാ ഞാൻ. ഇവിടെയാണ് എന്നെ കത്രിക പൂട്ടിട്ട് പൂട്ടുന്നത്. നിങ്ങൾ എഴുതി വെച്ചോ, എനിക്കെൻ്റെ പ്രിയപ്പെട്ട നിലമ്പൂരിലെ ജനങ്ങളോട് ഒറ്റ വാക്കേ പറയാനുള്ളൂ, എൻ്റെ കയ്യിലൊന്നുമില്ല. നിങ്ങൾക്ക് വേണ്ടി ഈ ഇത്രയും കാലം ഞാൻ നടത്തിയ പോരാട്ടം, 9 വർഷം ഞാൻ അവിടെ നടത്തിയ വികസന പ്രവർത്തനം, ദുരന്തങ്ങളിൽ, ദുരിതങ്ങളിൽ, ആശുപത്രിയിലെ പ്രയാസം, എല്ലാത്തിലും ഒരു MLAക്ക് അപ്പുറം നിങ്ങളുടെ ഒരു സഹോദരനായി നിന്ന് ഞാനൊരു ബേക്കറിയിലും കയറി, AC bakery കയറി. ഞാൻ നിലമ്പൂരിൽ ചായ കുടിക്കാറില്ല, പൊതുവിൽ ഞാൻ കുടിക്കാറില്ല. അവിടുത്തെ സാധാരണ വഴിയോര കച്ചവടക്കാരന് അവൻ്റെ അടുത്ത് ഒരു ബുൾസൈ ഒരു കട്ടൻ ചായയും വാങ്ങിയാൽ അവന് 100 റുപ്യ കിട്ടുമല്ലോ. ആ ഉദ്ദേശത്തിൽ നടക്കുന്ന അവർക്ക് വേണ്ടി പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. അപ്പോൾ ഇപ്പോൾ എൻ്റെ ജീവൻ പോലും അപകടത്തിലാണ്. ഒരു ഭാഗത്ത് പിണറായിയാണ്, ഒരു ഭാഗത്ത് സതീശനാണ്, ഒരു ഭാഗത്ത് RSS ആണ്. ഇത് മൂന്നും കൂടി കൂടിയിട്ട് എന്നെ ഞെക്കിപ്പിഴിയാനുള്ള തീരുമാനമാണ്. ഞാൻ ഈ 2026 തെരഞ്ഞെടുപ്പ് വരെ ഒരു പക്ഷേ ജീവിച്ചിരിക്കും. അല്ല, ജനങ്ങൾ നിലമ്പൂരിൽ എന്നെ കൈവിട്ടാൽ ഞാനുണ്ടാകും എന്ന പ്രതീക്ഷ എനിക്കില്ല.
ഞാനുണ്ടാവുന്നുള്ള പ്രതീക്ഷ എനിക്കില്ല. എൻ്റെ വിധി അതാണെങ്കിൽ അത് നടക്കട്ടെ എന്നാണ് എൻ്റെയും തീരുമാനം. കാരണം പരിശുദ്ധ ഖുർആനിലെ ഒരു വാചകമുണ്ട്, നിങ്ങളുടെ മരണം മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടതാണ്. നിങ്ങൾ എവിടെ ഒളിച്ചിരുന്നാലും വീടിൻ്റെ അകത്ത് വാതിലടച്ചിരുന്നാലും നിങ്ങളുടെ മരണം കണക്കാക്കപ്പെട്ട സമയം, അത് കുറിക്കപ്പെട്ട സമയമാണ്. അത് ഒരു തരി പിന്തിക്കുകയോ മുന്തിക്കുകയോ ഇല്ല, അത് നടപ്പിലാക്കപ്പെടും എന്ന് വിശ്വസിക്കുന്നതാണ് ഞാൻ. അതുകൊണ്ട് ആ മരണത്തെ ഞാൻ ഭയപ്പെടുന്നില്ല. ഞാൻ എൻ്റെ ജീവൻ നിലമ്പൂരിലെ ഈ പറയപ്പെടുന്ന പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ സമർപ്പിക്കുകയാണ്. ഈ പറയുന്ന താല്പര്യക്കാരായ നേതാക്കളുടെ താല്പര്യത്തിന് വേണ്ടാണോ? അതാണോ രാഷ്ട്രീയം? അതല്ല. ഈ ജനങ്ങൾക്ക് വേണ്ടി പറഞ്ഞ നിങ്ങൾക്ക് വേണ്ടി എൻ്റെ MLAയും എൻ്റെ പദവികളും എൻ്റെ സൗകര്യങ്ങളും മുഴുവൻ ത്യജിച്ച് നിങ്ങളോടൊപ്പം പോരാട്ടത്തിന് നിങ്ങളെ വിശ്വസിച്ച് എൻ്റെ കയ്യിൽ ഈ പറയുന്നത് പോലെ അപ്പുറത്ത് 97 MLA-മാരും മുഖ്യമന്ത്രിയും ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി ഇന്ന് മണ്ഡലത്തിലുണ്ട്. അപ്പുറത്ത് 43 42 MLA-മാരും MP-മാരും ഈ നാട്ടിലെ മുഴുവൻ തന്നെ എല്ലാവരും ഇവരൊക്കെ കൂടെ ഉണ്ടാവും. എൻ്റെ കൂടെ വരാൻ ഒരാളുമില്ല. മൂന്നാമതൊരാൾ ഇതിലേക്ക് വരാനില്ല. ഈ ഇവിടെ നിൽക്കുന്ന ഈ പാവപ്പെട്ട തൊഴിലാളികളല്ലാതെ ഇതേപോലെ എന്നെ കാത്തിരിക്കുന്ന പാവപ്പെട്ട മനുഷ്യർ, പാവപ്പെട്ട സ്ത്രീകൾ. ഈ നാട് നേരിടുന്ന ഏറ്റവും വലിയ വിഷയം നിങ്ങൾക്കറിയാം, മയക്കുമരുന്നാണ്. ഒരു സ്റ്റെപ്പ് എടുക്കാത്ത ഗവൺമെൻറ്റാണ്. മയക്കുമരുന്നിനെതിരെ പറയുമോ അപ്പ പറയും മുഖ്യമന്ത്രി രാസലഹരി. മദ്യം ഒഴുക്കുകയാണ്. മദ്യഷാപ്പുകൾ ആരംഭിച്ചുകൊണ്ടേയിരിക്കുന്നു. KSRTC bus സ്റ്റാൻഡിൽ മദ്യശാലകൾ തുടങ്ങാൻ തീരുമാനമെടുത്ത ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ്. അമ്മമാർക്ക്, പെങ്ങന്മാർക്ക്, സഹോദരിമാർക്ക് വീടിൻ്റെ അകത്ത് മക്കളെ വിശ്വസിച്ച് കിടന്നുറങ്ങാൻ കഴിയാത്ത സാഹചര്യമുണ്ടെന്ന് കേരളത്തോട് വിളിച്ചു പറഞ്ഞത് ഈ മലയോര ജാഥ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ നടത്തിയ ആ ജാഥയിലാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഇത് ഏറ്റെടുക്കണം LDF UDF എന്ന്. ഇപ്പൊ കുറെ നാടകം നടന്നു, കുറെ ആളുകളെ അറസ്റ്റ് ചെയ്ത് ഒന്നുമില്ല. പത്ത് മുന്നൂറ്റി ചില്ലാൻ 317 ആളുകൾ ഈ ജനുവരി പിറന്നതിന് ശേഷം കേരളത്തിൽ മരണപ്പെട്ടു. ഭൂരിപക്ഷം സ്ത്രീകളാ, സഹോദരിമാരാ, അമ്മമാരാണ്, ഭാര്യമാരാണ്. അതിനെതിരെയുള്ള പോരാട്ടം നമ്മൾ തുടരും. അതിന് നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കണം, എന്നെ സഹായിക്കണം. നിങ്ങൾക്ക് വേണ്ടിയാണ്. ഞാനല്ല സ്ഥാനാർത്ഥി, ഞാനല്ല സ്ഥാനാർത്ഥി. നിലമ്പൂരിലെ ഓരോ വോട്ടറും സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് ഈ തിരഞ്ഞെടുപ്പ് കേരളത്തിലെ പാവപ്പെട്ട ഈ പീഡനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മലയോര കർഷകർ ഉൾപ്പെടെയുള്ള എല്ലാ തൊഴിലാളി വിഭാഗത്തിനും സാധാരണക്കാരായ കർഷകർക്കും സമർപ്പിക്കുന്നതോടൊപ്പം രാജ്യത്ത് ഈ പെഹൽഗാമിൽ പാകിസ്ഥാനെതിരെ പോരാടി ഈ നാടിനെ രക്ഷപ്പെടുത്തിയ ധീര ജവാന്മാർക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടും അതോടൊപ്പം ഈ ഇന്ത്യയിലെ അതിന് പിന്തുണ നൽകിയ മുഴുവൻ ജനങ്ങൾക്കും ഈ ഗവൺമെന്റിനും കേന്ദ്ര ഗവൺമെന്റിനും പിന്തുണ നൽകിക്കൊണ്ടും ഇനിയും ഇത്തരത്തിലുള്ള ഭീഷണികൾ നേരിടാൻ കേരളത്തിലെ ജനങ്ങൾ നാട്ടിൽ ഒന്നായി നിന്നുകൊണ്ട് അകത്ത ഭവിഷ്യത്തിനെയും പുറത്തെ ഭവിഷ്യത്തിനെയും നേരിടാൻ നിങ്ങളോടൊപ്പം ഞാനുണ്ടാകും. നേടുന്ന വോട്ടാണ് കൃത്യമായ ആന്റി പിണറായി വോട്ട്. ഞങ്ങൾ ജയിക്കാനാണ് മത്സരിക്കുന്നത്. ആ മണ്ഡലത്തിലെ പാവപ്പെട്ട ജനങ്ങളെ എനിക്ക് പ്രതീക്ഷയുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ ഞങ്ങളെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് ഈ നാടിൻ്റെ നാനാഭാഗത്തു നിന്ന്. അത് ആ നാട്ടിലെ പാവപ്പെട്ട വോട്ടർമാരാണ്. ആ വോട്ട് നേടി ഈ പറയുന്ന ഈ അവിശുദ്ധ കൂട്ടുകെട്ടിനെതിരെ ഒരു ഭാഗത്ത് പിണറായിയുടെ നേരെ നിൽക്കുന്ന പിണറായിസത്തിന്റെ വക്താവും മറുഭാഗത്ത് പിണറായിക്ക് പിന്നിൽ ഒളിഞ്ഞു നിന്ന് ഈ സമൂഹത്തെ മുഴുവൻ എന്താ പറയുക ചതിക്കാൻ നിൽക്കുന്ന ഒളിഞ്ഞു നിൽക്കുന്ന രണ്ടാമത്തെ പിണറായിയും തമ്മിലുള്ള പോരാട്ടം. ആ പോരാട്ടത്തിൽ ജനങ്ങൾക്കാണ് വിജയം. ആ വിജയം അവിടെ ഉണ്ടാകും. ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് ഞങ്ങൾ വിജയം നേടും.
BMCയുടെ ചിഹ്നത്തിലാണോ സ്വന്തം ചിഹ്നത്തിലാണോ?
അത് ഞങ്ങൾ ഫൈനൽ ഡിസ്കഷനിലാണ്.
തോറ്റാൽ അൻവറിന്റെ രാഷ്ട്രീയ ഭാവിയും കൂടെയല്ലേ ഇല്ലാതാവും?
അല്ല, അതിന് നിങ്ങൾ ഭയപ്പെടേണ്ട. എൻ്റെ രാഷ്ട്രീയ ഭാവി എന്നെ ആക്കിയത് നിലമ്പൂരിലെ ജനങ്ങളാണല്ലോ. ഒരുപാട് പോരാട്ടങ്ങൾ നടത്തി ഒരു പിടുത്തവും ഇല്ലാതെ നടന്ന എന്നെ കേരളത്തിലെ നിയമസഭയിലേക്ക് പറഞ്ഞയച്ചത് നിലമ്പൂരിലെ ജനങ്ങളാണ്. ആ ജനങ്ങൾ എന്നെ കൈവിടുമെന്ന ഒരു വിശ്വാസവും എനിക്കില്ല. അവരിൽ തന്നെയാണ് ഞാൻ പ്രതീക്ഷ അർപ്പിക്കുന്നത്.
പിണറായി വിജയന്റെ പിറകിൽ ഒളിഞ്ഞു നിൽക്കുന്ന പറഞ്ഞ വി ഡി സതീശനാണോ?
അത് പറഞ്ഞല്ലോ, പിണറായി വിജയന്റെ പിന്നിൽ നേരെ നിൽക്കുന്നത് വി ഡി സതീശൻ, അതിന്റെ പിന്നിൽ നിൽക്കുന്ന ഷൗക്കത്ത്. പിണറായിസത്തിനെതിരെ ഒരു വാക്ക് പറയാത്തവനാണ് ഈ സ്ഥാനാർത്ഥി എന്ന് ആവർത്തിച്ച് ഞാൻ പറഞ്ഞ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞല്ലോ. പിന്നെ എന്താ തർക്കത്തില്?
ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുക, PV Anwar രാജിവെക്കുന്നു, അതേ അതിനുശേഷം അവിടെ തെരഞ്ഞെടുപ്പുണ്ടാകുന്നു, വീണ്ടും അതേ തെരഞ്ഞെടുപ്പ് വീണ്ടും PV Anwar തന്നെ മത്സരിക്കുന്നു. അപ്പോൾ അത് ശരിയായി തോന്നുന്നുണ്ടോ? അങ്ങനെ തെറ്റില്ല ചോദ്യം ഇല്ല.
അതുകൊണ്ടാണല്ലോ ഇത്രയും കാലം ഇതിൽ നിന്ന് മാറിയുന്നത്. അങ്ങനെ എത്രയോ ഇവിടെ ഉണ്ടായിട്ടുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഞാൻ അതിന് പോലും തയ്യാറില്ലാതെ മാറി നിന്നൊരു കുടിയേറ്റ കർഷകനെ എന്താ പറയുക ഈ വിഷയങ്ങൾ ഉന്നയിച്ച് മുന്നോട്ട് വരാനാണ് ഞാൻ ഇത്രയും. ഇപ്പം അതും അടഞ്ഞു, കുടിയേറ്റ കർഷകരും ഇല്ല. കുടിയേറ്റ ആരെങ്കിലും ശ്രദ്ധിച്ചോ? ഈ പറയുന്ന UDF സ്ഥാനാർത്ഥി കുടിയേറ്റ കർഷകനാണോ? ഈ പറയുന്ന അപ്പുറത്ത് നിൽക്കുന്ന LDFന്റെ ഈ പിണറായിസത്തിന്റെ വക്താവായ സ്വരാജ് കുടിയേറ്റ കർഷകൻ. അപ്പൊ ആരും പരിഗണിച്ചിട്ടില്ല. പൂർണ്ണമായിട്ടും അവരുടെ സപ്പോർട്ടോട് കൂടിയിട്ട് ഞാൻ മുന്നോട്ട് പോകും.
ഏതെങ്കിലും ഘട്ടത്തിൽ പിൻവലിക്കേണ്ട സാഹചര്യം ഉണ്ടാവും ഞാൻ കരുതുന്നുണ്ടോ?
ഇത് നമ്മളിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിയ ഒരു ഓട്ടോറിക്ഷ തട്ടിയ തീരൂലേ, അല്ലേ? ഇതല്ലേ ഇപ്പൊ മനുഷ്യന്റെ കാര്യമുള്ളൂ.
രാഷ്ട്രീയ സമ്മർദ്ദം പിൻവലിക്കുന്നു.
അല്ല അല്ല, ഞാൻ പറയട്ടെ, അത്രയല്ലേ ഉള്ളൂ. മനുഷ്യന്റെ ഒരു ജീവന് പോലും അത്രയേ ഉള്ളൂ. പിന്നെ ഈ ഇത്തരം ചോദ്യങ്ങൾക്ക് എന്താ അർത്ഥമുള്ളത്?
ഇന്നലെ
ഈ വാതിലടച്ച സ്ഥിതിക്ക് എന്റെ പൊന്നനുമോദേ ഇനി എന്ത് മാർഗം? തട്ട് പൊളിച്ചിറങ്ങാൻ പറ്റുമോ?
പറഞ്ഞു പൈസ ഇപ്പൊ പൈസ എങ്ങനെയാണ് കണ്ടെത്തുന്നത്?
പൈസ വന്നുകൊണ്ടേയിരിക്കുന്നു. അത് പറഞ്ഞിട്ടാ വന്നു. ഇഷ്ടം പോലെ ആളുകൾ വിളിക്കുന്നുണ്ട്. ഇവിടെ ജീപ്പ് ഏറ്റവരുണ്ട്, അനൗൺസ്മെന്റ് വണ്ടി ഏറ്റവരുണ്ട്, പോസ്റ്റർ ഏറ്റവരുണ്ട്, ഹോർഡിംഗ് ഏറ്റവരുണ്ട്. ഈ ഇപ്പൊ വേങ്ങരയിലെ ഒരു പാവപ്പെട്ട 5 സെന്റുകാരൻ എന്തോ ഒരു വീട് ആധാരമായിട്ട് ഇന്നലെ വന്ന പാവപ്പെട്ടവരുണ്ട്. ഞങ്ങൾക്ക് പൈസ ഇല്ലതാ അൻവറാക്ക ഈ ആധാരം കൊണ്ടുപോയി, ഇത് കൊടുത്താൽ 25,000 50,000 കിട്ടും. ഈ സർക്കാർ ബാങ്ക് സഹകരണ ബാങ്ക് നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി. അപ്പം പട്ടിണി കടന്നാണ് ജനങ്ങൾ പോരാടും. മനസ്സിലായില്ലേ? ഇനി ഈ പറയുന്ന സതീശന്റെ കാല് നക്കി മുന്നോട്ട് പോകാൻ ഞാനില്ല. ഞാൻ ദൈവം നിശ്ചയിച്ചത്, ഈ ദൈവം നിശ്ചയിച്ചത് പോരാടി മരിക്കാനാണ് എൻ്റെ തലയിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ ആ പോരാടി മരിക്കാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ എനിക്കൊരു ഭയമില്ല.
UDF വിജയിച്ചാലും പിണറായിസത്തിനെതിരെ പിടിക്കുന്ന വോട്ടുകളാണെന്ന് താങ്കൾക്ക് പറയാനാകും. താങ്കൾ ശരി. പക്ഷേ UDF ആണ് വിജയിക്കുന്നതെങ്കിൽ അത് മറ്റൊന്നാവില്ല.
ആയിക്കോട്ടെ, അപ്പോഴും പിണറായിസത്തിന്റെ വോട്ട് വിടണ്ടല്ലോ. ഈ പിണറായിസത്തിന്റെ വോട്ടും UDFന്റെ വോട്ടും കൂടി കൂട്ടുമ്പോൾ ഒന്നും കൂടെ മുന്നോട്ട് പോയി.
അപ്പൊ പ്രചാരണം
അപ്പോഴും പിണറായിസത്തിനെതിരെ പിണറായിയുടെ വക്താവായി നിൽക്കുന്ന രണ്ടാൾക്കാർ. അപ്പൊ ഈ കാര്യങ്ങൾ വിശദീകരിക്കപ്പെട്ട ജനങ്ങൾക്കത് മനസ്സിലാവും. ഇനി അദ്ദേഹം വിജയിച്ചാലും പിണറായിസത്തിനെതിരെ വോട്ട് വിടണ്ടല്ലോ. അതിനെന്താ തർക്കം? പൊളിറ്റിക്കൽ വോട്ട് അദ്ദേഹത്തിന് പോയി, അദ്ദേഹം ജയിച്ചു എന്ന് നിങ്ങൾ കരുതുക, ഒരു സാധ്യതയില്ല. നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം പറയാ. അപ്പോഴും പിണറായിസത്തിനെതിരെ വ്യക്തമായ വോട്ട് കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് കൃത്യമായി എണ്ണ ഉണ്ടാവുമല്ലോ. അത്രേ ഉള്ളൂ ഇതില്.
ഇനിയിപ്പോ ഈ പ്രചാരണം എങ്ങനെയായിരിക്കും?
മമതാ ബാനർജി ഉൾപ്പെടെ പ്രചാരണത്തിനെത്തുക.
എങ്ങനെ
മമതാ ബാനർജി ഉൾപ്പെടെയുള്ള നേതാക്കൾ എത്തുക.
എല്ലാം നാളെ വൈകിട്ട് പറയും ആ കാര്യത്തില്.
ഇനി പ്രചാരണം എങ്ങനെയായിരിക്കും?
ഞങ്ങൾ എങ്ങനെയാണ് ഈ സ്ട്രാറ്റജി ഇപ്പൊ ഒരു മണിക്കൂർ മുമ്പാണല്ലോ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകേണ്ടി വന്നത്. ഞങ്ങൾ തെരഞ്ഞെടുപ്പിനില്ല എന്ന് പറഞ്ഞ് മാറിയെന്നല്ലേ. തീർത്തും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണല്ലോ ഈ വാതിലടച്ചു, ഇരുമ്പ് വാതിലടച്ചു എന്ന് ബഹുമാനപ്പെട്ട ഹിറ്റ്ലർ കേരളത്തിലെ 3.5 കോടി ജനങ്ങളോട് പ്രഖ്യാപിച്ചത്. അപ്പൊ ഇപ്പൊ ഉണ്ടായ ഈ 1.5 മണിക്കൂറിലുണ്ടായ ടെസ്റ്റാണ്. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ ആലോചിക്കും.
ഇനിയുള്ള പ്രചാരണം എങ്ങനെയാവും? പിണറായിസത്തിനെതിരെയാണോ UDFിനെതിരെയാണോ?
പ്രചരണം ഇതന്നെ പോരെ.
അല്ല, UDFിനെതിരെയാണോ?
ഈ പറയുന്ന പൊളിറ്റിക്കൽ നെക്സസ്, പിണറായിസത്തോടൊപ്പമുള്ള പൊളിറ്റിക്കൽ നെക്സസ് ആയിട്ടുള്ള ഈ പറയുന്ന സ്വരാജിന്റെ രാഷ്ട്രീയവും ഈ പറയുന്ന ഷൗക്കത്തിന്റെയും ഈ പറയുന്ന എന്താ പറയാ VD സതീശന്റെയും ഈ നെക്സസ് പൊളിറ്റിക്സ്, അതായിരിക്കും തെരഞ്ഞെടുപ്പിലെ പ്രചരണ വിഷയം. നെക്സസ് പൊളിറ്റിക്സ്, ഈ രണ്ട് വ്യക്തികളും പിണറായിസവും BJPയും സോറി RSSും തമ്മിലുള്ള ആ നെക്സസ് ഇവിടെ ചർച്ച ചെയ്യപ്പെടും. മനസ്സിലായില്ലേ?
BJP.
പറവൂരിൽ അദ്ദേഹം വിജയിക്കാൻ പോകുന്നില്ല പിണറായി വിജയന്റെ സഹായമില്ലാതെ. പറവൂരിൽ ആരാ സ്ഥാനാർത്ഥി ഇദ്ദേഹത്തിന് കഴിഞ്ഞ 4-5 ടേമായിട്ട് നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. അവിടെ CPIന്റെ ഏതോ ഒരു അന്തമിട്ട സാധു നിൽക്കും. വ്യക്തമായി പറഞ്ഞിരിക്കുന്നു പിണറായി വിവരം കൊടുത്തിരിക്കുന്നു. അതിശക്തനായ സ്ഥാനാർത്ഥി പറവൂരിലുണ്ടാവും. അവൻ നിയമസഭ കാണൂല അൻവറിനെ സൈഡാക്കിയിട്ടില്ലെങ്കിൽ. Very clear. ആ ഒരൊറ്റ സ്ഥാനത്തിന് വേണ്ടിയാണ് ഈ പിണറായിസത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഈ നിലപാട് VD Satheesan ഒളിഞ്ഞ് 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 എടുത്തുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് ചർച്ച ചെയ്യട്ടെന്ന്.
വലിയൊരു വിഭാഗം അനുകൂലമായിട്ട് നിന്നിട്ടും പ്രതിപക്ഷ നേതാവിന് ഇത്രയും ഒരു പവർ എങ്ങനെ വന്നു എന്നുള്ളതാണ് മനസ്സിലാവുന്നത്.
പിണറായിന്റെ പവർ അല്ലാതെന്താ? പിണറായിന്റെ പവർ അല്ലാതെ എന്താ? എന്ത് പവറാ ഉള്ളത്? പിന്നെ അദ്ദേഹത്തിന് വേറെ ചിലർ വോട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ BJP അങ്ങോട്ടോ പോണ നോക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ ആ ചില ഇക്വേഷൻസ് പോകുന്നുണ്ട്. ഞാൻ ജനങ്ങളോട് പറയുമ്പോൾ ഒരു അടിസ്ഥാനമില്ലാതെ ഇക്വേഷൻസ് ഇല്ലാതെ എനിക്ക് പറയാൻ പറ്റില്ല. എന്നെ തോൽപ്പിക്കാനുള്ള വോട്ട് അദ്ദേഹത്തിന് ഇനി ആരാ കൊടുക്കുക എന്ന് പറഞ്ഞത് കൂടി നമുക്ക് ഇതിൽ അറിയണല്ലോ.
BJP Mohan ജോർജിന്റെ പേരിലാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്.
പ്രഖ്യാപിച്ചോ? ആരാ പ്രഖ്യാപിച്ചത്? സ്റ്റേറ്റ് കമ്മിറ്റി
കേന്ദ്ര BJP കേന്ദ്ര നേതൃത്വം
ദേശീയ നേതൃത്വം.
ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചു.
അറിയോ? ക്രിസ്ത്യൻ ഗോത്ര സ്വദേശിയാണ്.
ആ അതൊക്കെ എനിക്കറിയാം. അദ്ദേഹത്തെ കുറിച്ച് ഞാൻ പറയണ്ട, നിങ്ങൾ അവിടെ പോയിട്ട് ആ ക്രിസ്ത്യൻ സമുദായത്തിൽ അന്വേഷിച്ചാൽ മതി.
ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിലെ കാണാൻ വന്നതിനെ വി ഡി സതീശൻ ഇപ്പം പരസ്യമായി ശാസിച്ചിരിക്കുകയാണ് രാഹുലിനെ.
മുസ്ലിം വോട്ട് പിടിക്കാൻ കഴിയാൾക്ക്
പി വി അൻവറിനെ സംസാരിക്കുന്നത് അവരുടെ ഒന്നും അനുമതിയില്ലാതെ വന്നതാണെന്ന് വിശദീകരണം ചോദിക്കുന്ന പറയുന്നത്.
വിശദീകരണം ചോദിക്കുന്ന KPCC അധ്യക്ഷനും പറഞ്ഞു.
അതിപ്പോ എല്ലാവർക്കും അറിയാലോ. ഇനിയിപ്പോ രാഹുൽ മാങ്കൂട്ടപ്പം അവസാനമായിട്ട് ഈ സാധാരണ മനുഷ്യന് വെള്ളത്തിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവസാനത്തെ വൈക്കോൽ തുരുമ്പും പിടിച്ചു നോക്കുക. ഈ പിണറായി സത്ത അവസാനം അദ്ദേഹത്തിന്റെ ഇരയല്ലേ? എത്ര കേസുകളിലാണ് അദ്ദേഹം, എത്ര ദിവസം അദ്ദേഹം ജയിലിൽ കിടന്നിട്ടുള്ളത്? ഈ പറയുന്ന, ഞാൻ പറയുന്നില്ല, എൻ്റെ വായിൽ വരുന്നുണ്ട്, മനസ്സിലായില്ലേ? അദ്ദേഹത്തിന് വേദന ഉണ്ടാവും, രാഹുലിന് വേദന ഉണ്ടാവും. നമ്പർ 1 ഇര, എന്നെക്കാളും ഇരയാക്കപ്പെട്ടവനാ രാഹുല്. അപ്പൊ അദ്ദേഹത്തെ തീർക്കാൻ നോക്കൂലേ? അതിനെ ഞാൻ ശാസിക്കാൻ കഴിയും, അദ്ദേഹത്തെ എന്താ പറയാ, നിഷ്കാസനം ചെയ്യാനും കഴിയും. ഹിറ്റ്ലർ അങ്ങനെയായിരുന്നല്ലോ, തനിക്കെതിരെ നോക്കുന്നവരെ മുഴുവൻ നിഷ്കാസനം ചെയ്തല്ലേ പോയത്.
രാഹുൽ
രാഹുലിനെ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയേക്കാം ഞാൻ ഈ പറഞ്ഞ സംഘം.
അല്ല, രാഹുൽ UDFിനൊപ്പം നിൽക്കുന്നത് അഭ്യർത്ഥിച്ചതാണ്.
രാഹുൽ വ്യക്തിപരമായ കാര്യങ്ങൾ രാഷ്ട്രീയമായി സ്വകാര്യമായി പറഞ്ഞ കാര്യം ഞാൻ എങ്ങനെ ഇവിടെ പറയാം?
ആര്യാടൻ CPM-മായി ചർച്ച നടത്തിയെന്ന് പി വി അൻവർ പറയുന്നത് എന്തിനാണ്?
അതിൻ്റെ കൃത്യമായ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു രീതികൾ തന്നെ നിങ്ങൾ നോക്കൂ. ഞാനീ പറഞ്ഞതാണല്ലോ, അദ്ദേഹം പിണറായിസത്തിനെതിരെ എന്താ മിണ്ടാത്തത്, പോലീസിനെതിരെ എന്താ മിണ്ടാത്തത്, ഇവിടുത്തെ ഈ ചെയ്തികൾക്കെതിരെ എന്താ അദ്ദേഹം മിണ്ടാത്തത്? അതന്നെയല്ലേ എൻ്റെ തെളിവ്. അപ്പൊ എത്ര കാലമായി ബഹുമാനപ്പെട്ട SNDP secretary വന്ന് ഈ മോശപ്പെട്ട, നിങ്ങൾക്ക് SNDP general secretary Natesan sir വ്യക്തിപരമായിട്ട് ബന്ധമുള്ള ആളാ. അദ്ദേഹം അദ്ദേഹത്തിന്റെ വായ കൊണ്ട് മനസ്സുകൊണ്ട് അതല്ല പറഞ്ഞത്. അദ്ദേഹത്തെ പറയിപ്പിക്കാൻ പിണറായി ഇടപെട്ടിട്ട് ചുങ്കത്തറ വന്ന അദ്ദേഹം, അതാണ് അദ്ദേഹം പറഞ്ഞിട്ട് മുറുകാതിരുന്നത്. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ ഇത് പോയി അവിടെ പറഞ്ഞുകൊണ്ട് പോന്നാൽ മതി, ബാക്കി ഞാൻ ഏറ്റ് എന്ന് പറഞ്ഞ ആ കോൺട്രാക്റ്റ് നിർബന്ധിതാവസ്ഥയിൽ, അതാണ് അവിടുത്തെ സ്ഥിതി. അദ്ദേഹത്തിനെതിരെ ഹൈന്ദവ സമൂഹം ഒന്നടങ്കം, കേരളത്തിലും പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലും അദ്ദേഹം പറഞ്ഞത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് മിണ്ടാൻ വായ തുറക്കാത്തവനാ ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്ത്. അപ്പൊ എവിടുന്നൊക്കെയാ വോട്ട് ചാടിക്കാൻ നോക്കുന്നത്, ആരൊക്കെയാ പറ്റിക്കാൻ നോക്കുന്നത്? വഞ്ചന നടത്തുകയല്ലേ, ഒരു രാഷ്ട്രീയ നിലപാടുമില്ലാതെ.
അത് ജനങ്ങൾ ചർച്ച ചെയ്യട്ടെ. ഞാൻ ജനകീയ കോടതിയിലേക്ക് വിട്ടിരിക്കുകയാണ്.
ബിജെപി
ഇനി എനിക്ക് ഒന്നും പറയാനില്ല, ജനങ്ങൾ തീരുമാനിക്കട്ടെ.
സ്ഥാനാർത്ഥി ക്രിസ്ത്യൻ വോട്ട് പിടിക്കുമെന്ന് തോന്നുന്നു.
അല്ല, അതൊക്കെ നമുക്ക് കാണാന്നേ.
കെ.സി. വേണുഗോപാൽ അടക്കം കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ എല്ലാവരും പിന്തുണ പ്രഖ്യാപിച്ചെന്ന് പറയുന്നു. ഈ ഘടകകക്ഷികളായ മുസ്ലിം ലീഗിന്റെ നേതൃത്വം പാണക്കാട് സാദിഖ് തങ്ങൾ, കുഞ്ഞാലിക്കുട്ടി അടക്കം മറ്റ് ഘടകകക്ഷികളടക്കം പിന്തുണ പ്രഖ്യാപിച്ചു എന്ന് പറയുന്നു. വി.ഡി. സതീശനൊഴികെ പുറത്തുനിന്നുള്ള എല്ലാ കോൺഗ്രസ് നേതാക്കളും ഘടകകക്ഷികളും പിന്തുണച്ചിട്ടും പിന്നീട് വി.ഡി. സതീശൻ തീരുമാനിക്കുന്നത് മാത്രമാണ് ഇപ്പോൾ UDF നടപ്പിലാവുന്നത്.
അത് മാത്രമാണ്,
വേറെ ആർക്കും UDF ഒരു അധികാരമില്ല.
ഒരു അധികാരമില്ല. അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തിന്റെ കീഴിലാണ് ഈ സംഗതികൾ. ഞങ്ങൾക്ക് അനുഭവസ്ഥനല്ലേ, കണ്ണുകൊണ്ട് കണ്ടു, കേരളത്തിൽ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കും.
അങ്ങനെ ഒരു സാഹചര്യം ഒരിക്കലും ഞാൻ ചോദിച്ചായിരിക്കും. ഇപ്പൊ ലീഗ് അടക്കം തന്നെ പിന്നണി ശക്തരാണല്ലോ UDF-ൽ. അവർക്കൊന്നും വോയിസില്ല താങ്കളുടെ ഒരു പവർ എന്തായിരിക്കും?
ലീഗ് വോയിസ് ഇല്ലാതൊന്നും നിങ്ങൾ പറയണ്ട. ലീഗിന് അതിശക്തമായ വോയിസ് ഉണ്ട്. ലീഗ് നേതൃത്വത്തിന്റെ അങ്ങേയറ്റത്തുള്ള ശ്രമം കൊണ്ടും അവരുടെ മാന്യത കൊണ്ടുമാണ് അവർ ഉണ്ടാക്കുന്നത്. മനസ്സിലായില്ലേ? ഒരു നാടൻ ചൊല്ലുണ്ട്, പാപ്പാന്റെ ഔറത്ത് കണ്ടാ മിണ്ടാൻ പറ്റില്ല. അതാണ് പാപ്പല്ലേ, ഇതൊരു UDF സംവിധാനമല്ലേ. അവരുടെ വാക്കെന്ന് എന്തെങ്കിലും ലീഗ് ലീഡർഷിപ്പിന്റെ വീണു പോയാൽ അതുകൊണ്ടൊരു ക്ഷീണമുണ്ടാകരുത് എന്ന് അവർ കാണുന്ന അവരുടെ വിശാല അർത്ഥത്തിലുള്ള മനസ്സല്ലേ. ഈ KMCC ഉത്തരവാദിത്തപ്പെട്ട ഇവരെയൊക്കെ സഹായിക്കുന്ന എത്ര ആളുകൾ ഇതിൽ ലീഡർഷിപ്പിൽ ഇടപെട്ടിട്ട് എങ്ങനെയെങ്കിലും സെറ്റ് ചെയ്യണമെന്ന് എന്നെത്ര ആൾ വെല്ലുവിളിച്ചിട്ടുണ്ട്. ആ KMCCയുടെ പ്രവർത്തകരോട് പുച്ഛമല്ലേ ഈ പറയുന്ന സ്ഥാനാർത്ഥിക്ക്? ഫണ്ട് പിരിക്കാനുള്ള ഫാക്ടറിയാണെന്നാ പണ്ട് പറഞ്ഞ KMCC, fund അടിച്ചെടുക്കുന്ന ഫാക്ടറി. ആ KMCCക്കാരൊക്കെ അത് കാണുന്നുണ്ടല്ലോ. ഈ നാട്ടിൽ 100 വീടാ ലീഗ് വയനാട്ടിൽ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഈ പറയുന്ന വ്യക്തി എന്താ ഉണ്ടാക്കി കൊടുത്തത്? നിലമ്പൂരിലെ 19 പ്രളയത്തിൽ എന്റെ പിന്നാലെ നടന്ന് എന്റെ പാര വെക്കാൻ നടക്കുക, മനുഷ്യന്മാർക്ക് എന്തെങ്കിലും കൊടുക്കാൻ നോക്കുമ്പോ. ഇതൊക്കെ അവിടുത്തെ ആളുകൾക്കറിയില്ലേ?
ഈ സതീശന്റെ നിലപാട് UDFന് ഭിന്നത ഉണ്ടാക്കുമല്ലോ. യുഡിഎഫിന് എല്ലാ കാലവും സഹിച്ചിരിക്കുന്ന നിലപാടാണ്.
ഇന്നലെ പറഞ്ഞിരുന്നു തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ UDF ചർച്ച ചെയ്യണമെന്നാണ്. ഇനിയിപ്പം സതീശന്റെ കാര്യത്തോളം ചർച്ച ചെയ്യുന്ന ആണോ?
അല്ല, സതീശൻ അതിന്റെ നേതൃത്വത്തിൽ ഇരിക്കുമ്പം എന്തിനാ കൊല്ലാൻ നിങ്ങൾ ഭയപ്പെടുന്നത്? നിങ്ങളെ വീടിന്റെ പുറകിൽ ഒരുത്തൻ കത്തിയായിട്ട് നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ എല്ലാ വാതിലും അടച്ചിട്ട് എന്താ കട്ടിന്റെ അടിയിൽ പോയി ഒളിക്കൂലേ? അപ്പൊ ഞാൻ പോയിട്ട് ഇനി അവിടെ ഇങ്ങനെ കഴുത്ത് വെച്ച് കൊടുക്കണം? ഒരിക്കലുമില്ല. സതീശൻ ആ നേതൃത്വ സ്ഥാനത്തിരിക്കുമ്പം TMC എന്നല്ല പലരും പ്രതികരിക്കാൻ നിൽക്കുകയാണ്. മനസ്സിലായില്ലേ? ഇപ്പൊ മാണി വിഭാഗം ഉൾപ്പെടെയുള്ള ഒരു വലിയ വിഭാഗം ഈ CPM-ന്റെ ഈ ഗവൺമെന്റിന്റെ പല നിലപാടിലും പ്രതിഷേധിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരാൻ നിൽക്കുക. ഇവരൊക്കെ അത് കാണില്ലേ? ഇതല്ല അവസ്ഥ. PV അൻവറിനുണ്ടായ അവസ്ഥ കാണില്ലേ?
ആരാ ജയിക്കുന്ന വരാൻ നിൽക്കുന്നത്? ഇതാണ് സ്ഥിതിയെങ്കിൽ എൻ്റെ കൂടെ എത്ര പേര് വരാൻ നിന്നിരുന്നു? ഇടുക്കിയിലെ രാജേന്ദ്രൻ MLA അടക്കം പലരും വരാൻ നിന്നല്ല. അപ്പൊ അവരൊക്കെ പറഞ്ഞതാ, നിങ്ങൾ പോയി നിങ്ങളാദ്യം ഒന്ന് അതിൻ്റെ അകത്തൊന്ന് ഇരിക്കുന്നത് ഞങ്ങളൊന്ന് കാണട്ടെ, ഞങ്ങൾ വരില്ല, വിശ്വസിക്കാൻ പറ്റില്ലട്ടോ, ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ എത്ര CPM നേതാക്കന്മാര് ഈ സംസ്ഥാനത്തുണ്ട്. ഈ നിലപാട് കൊണ്ടല്ലേ, ഈ വഞ്ചനാപരമായ നിലപാട്. ഞാൻ സത്യത്തിൽ അന്ന് ഇടയ്ക്കിറങ്ങി തന്നെ കെട്ടിയൊക്കെ പിടിച്ചില്ലേ. നമ്മളൊരു മനുഷ്യനെ കെട്ടിപ്പിടിക്കണമെങ്കിൽ ഹൃദയത്തിന്റെ ഉള്ളിൽ എന്നെ കൊണ്ട് എനിക്ക് ചിരിക്കാൻ പോലും കഴിയില്ല. എനിക്ക് ഈ വഞ്ചന രാഷ്ട്രീയം എനിക്കറിയില്ല. അപ്പൊ സ്വാഭാവികമായി നമ്മൾ എന്താ വിചാരിക്കുക? ഇതൊക്കെ മറ്റെന്താ ധൃതരാഷ്ട്രാലിംഗനം, മലയാളം അറിയില്ല, ഇംഗ്ലീഷ് ഏതായാലും അറിയില്ല. അപ്പോ ഇങ്ങനെയുണ്ടോ ചതി? ജനങ്ങൾ ആലോചിക്കട്ടെ. ഞാൻ പറഞ്ഞ എനിക്കിനി ഒന്നുമില്ല, ജനങ്ങളിലേക്ക് വിട്ടു. ഞാൻ നാളെ നോമിനേഷൻ കൊടുത്തിട്ട് ആ ജനങ്ങളുടെ ഇടയിൽ കൂടെ ഉണ്ടാവും.
മത്സരിക്കണമെന്നുള്ള ആഗ്രഹം നേരത്തെ ഉണ്ടായിരുന്നു.
അപ്പൊ മത്സരിക്കണ ആഗ്രഹം ഉണ്ടെങ്കിൽ രാജിവെക്കേണ്ട താല്പര്യം അവിടെ ഇരുന്നാൽ പോരെ?
അല്ല, മത്സരിക്കാൻ നേരത്തെ അല്ല, നോമിനേഷൻ നൽകാനുള്ള പേപ്പറുകളൊക്കെ നേരത്തെ
അല്ല, അവിടെ ഇരുന്നാ പോരെ, എന്തിനാ അവിടെ നിൽക്കുന്നത്? അല്ല, അവിടെ ഇരുന്നാ പോരെ, എന്തിനാ രാജിവെക്കുന്നത്? മത്സരിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ
അല്ല, ഈ ഒരു മണിക്കൂർ കൊണ്ടാണ് തീരുമാനം എടുത്തതെന്ന് പറയുന്നത്. നേരത്തെ തന്നെ ലോക്സഭയിൽ പേപ്പറുകളൊക്കെ.
ഒരു യുദ്ധത്തിന് തയ്യാറാകുമ്പോൾ ആയുധങ്ങൾ മുഴുവൻ തയ്യാറാക്കി വെക്കില്ലേ? അല്ല, യുദ്ധം തുടങ്ങുമ്പോൾ നീ ആ അങ്ങാടി പോയിട്ട് ആ സാധനം വാങ്ങിക്കൊണ്ടിരാൻ പറയാൻ അത്ര വിഡ്ഢിയൊന്നുമല്ല ഞാൻ. ഓക്കെ.
PV Anwar Zindabad. PV Anwar Zindabad. PV Anwar Zindabad. PV Anwar Zindabad. നിലമ്പൂരിന്റെ സുൽത്താൻ PV Anwar.